നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അവന്റെ കൈ ആ വനിതാ പോലീസുകാരിയുടെ ഏത് ഭാഗത്തേക്കാണ് പോകുന്നത് എന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. കയറി പിടിച്ചേക്കാണ്. അവരെ അങ്ങ് ചുറ്റി പിടിച്ചില്ല, ഒരുമാതിരി ഉടുമ്പൊക്കെ പിടിക്കുന്നത് പോലെ ചുറ്റി പിടിച്ചിട്ട് അവന്റെ കൈ ഇങ്ങനെ അവരുടെ ശരീരത്തിലൂടെ ഇങ്ങനെ പരതുകയാണ്. ഇവന് നാണമില്ലേ? പബ്ലിക്കിന്റെ മുമ്പിലാണ് ഈ കാണിക്കുന്നത്. ഇതിനകത്ത് ഇവൻ പ്രതിഷേധിക്കാൻ വന്നതാണ്. പ്രതിഷേധിക്കാൻ വന്നവന്റെ യഥാർത്ഥ കയ്യിലിരിപ്പാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും മാധ്യമങ്ങൾ കൂടി നിൽക്കുമ്പോൾ, ഇത്രയും ആൾക്കാരും ഇത്രയും പോലീസുകാർ കൂടി നിൽക്കുമ്പോൾ അവൻ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പ്രൈവറ്റായിട്ട് ആരുമില്ലാത്തപ്പോൾ ഒരു സ്ത്രീയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഇവനൊക്കെ എന്ത് വേണമെങ്കിലും കാണിക്കും. ഇവനാണ് നാട് നന്നാക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഭാവിയിലെ നേതാക്കന്മാരാണ്. അപ്പൊ ഈ സംഭവം നടക്കുന്നത് പാലക്കാടാണ്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ വിശ്രമ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് മന്ത്രി കെ ബി ഗണേഷ് കുമാർ എത്തിയിരുന്നു. അപ്പൊ പുള്ളിയെ തടഞ്ഞു നിർത്തി പുള്ളിയെ കരിങ്കൊടിയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പറ്റം ബി ജെ പി പ്രവർത്തകര് കൊടിയൊക്കെ തൂക്കി അവിടെ വന്നു. ആ പ്രവർത്തകരിൽ ഒരുത്തന്റെ കയ്യിരിപ്പാണ് നിങ്ങൾ ഈ കണ്ടത്. പ്രതിഷേധിക്കാൻ വന്നതാണോ അതോ കയറി പിടിക്കാൻ വന്നതാണോ? ഒരു സ്ത്രീയോട് ബഹുമാനമില്ലാതെ, അവരൊരു വനിതാ പോലീസുകാരിയാണ്, ഒരു ഉദ്യോഗസ്ഥയാണ്, അതൊന്നും കൺസിഡർ ചെയ്യണ്ട, അവരൊരു സ്ത്രീയാണ്. ഈ ഉന്തിന്റെ തള്ളിന്റെ ഇടയിൽ അറിയാതെ അബദ്ധത്തിൽ കയറി പിടിക്കും. പക്ഷെ ഇത് അബദ്ധത്തിൽ കയറി പിടിച്ചതല്ല, മനഃപൂർവ്വം കയറി പിടിച്ചതാണ്. അവൻ ഷോ കാണിച്ചതാണ്, അവന്റെ തന്റെ ഇടം കാണിച്ചതാണ്. ഇന്നത്തെ ഏറ്റവും രസകരമായ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രതിഷേധിക്കാൻ വന്നവർക്ക് എന്തിനു വേണ്ടിയിട്ടാണ് അവർ വന്നത് എന്ന് പോലും അറിയത്തില്ല. ചുമ്മാ രാവിലെ കൊടിയും തൂക്കി ഇറങ്ങിയതാണ്. പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട്. ഇതാണോ ഇവന്റെയൊക്കെ പ്രതിഷേധം? ഇവനൊക്കെ ഇങ്ങനെ പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ നാടിന് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുന്നുണ്ടോ? പണ്ടൊക്കെ സമരങ്ങൾ കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ ഉണ്ടാകാറുണ്ടായിരുന്നു. കാരണം അന്നൊക്കെ സമരം ചെയ്യുന്ന ആൾക്കാർ റിയൽ ആയിട്ട് ജെനുവിൻ ആയിട്ടുള്ള കാരണങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു സമരം ചെയ്യുന്നത്. പക്ഷെ ഇന്ന് ജെനുവിൻ ആയിട്ടുള്ള കാരണങ്ങൾക്കൊന്നും തന്നെ ഇവന്മാർ സമരം ചെയ്യത്തില്ല, അതിനകത്ത് പ്രതിഷേധിക്കാനും വരത്തില്ല, പ്രതികരിക്കാനും വരത്തില്ല. ഒരു കാര്യമില്ലാത്ത കാരണങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറങ്ങിയേക്കാണ്. വെറുതെ കുറച്ച് മീഡിയ അറ്റൻഷൻ നേടിയെടുക്കണം, അത് മാത്രമാണ് ഇവന്മാരുടെയൊക്കെ ഉദ്ദേശം. അപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രതിഷേധിക്കാൻ വന്നവരിൽ ഒരുത്തനെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. അടുത്തേക്ക് വിളിച്ചിട്ട് കുറെ ചോദ്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഈ ചോദ്യങ്ങൾക്കൊന്നും തന്നെ ഇവന് മറുപടിയില്ല. അതാണ് രസകരമായ ഒരു കാര്യം. ഞാൻ ഏതായാലും ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
റൂം ഉദ്ഘാടനം ചെയ്യാൻ
എ സി റൂം ഉദ്ഘാടനം ചെയ്ത് ഫീഡിംഗ് റൂം അതിനകത്തുണ്ട്. പിന്നെ അടുത്ത ടോയ്ലറ്റ് ടോയ്ലറ്റ് അല്ല, അത്
അത് പെയ്ഡ് സർവീസ് അല്ലേ? സാധാരണക്കാർക്ക് കയറാൻ പറ്റുമോ? അഞ്ച് വർഷമായിട്ട് ഇവിടെ ഈ കംഫർട്ട് റൂം എന്താ തുറക്കാത്തത്?
അതതിൻ്റെ ഇത് റെഡിയായി.
ബസ്സുകൾ മുഴുവൻ റോട്ടിലാണ് പാർക്ക് ചെയ്യുന്നത്. എത്ര അപകടങ്ങളാ!
ഇത് നമ്പർ ഇടാ നമ്പർ ഇടാത്തതിൻ്റെ.
പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
ഏതാ
ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ട് തരാത്തതിനെ പറ്റി മുനിസിപ്പാലിറ്റി നമ്പർ ഇട്ട് അല്ലല്ല, കേക്ക്, ഒരാള് ഒരാള് അല്ല, അത് നിങ്ങൾ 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 ഈ ഈ ഒരു ഈ ഒരു ഈ കേക്കു ഈ ഒരു നമ്പറുടെ നമ്പർ ഇട്ട് കൊടുത്തിട്ടുണ്ട് മുനിസിപ്പാലിറ്റി അവർക്ക്.
നിങ്ങൾ അനധികൃതമായിട്ട് അനധികൃതമായി കച്ചവടം നടക്കുന്നുണ്ട്. അനധികൃതമായിട്ട് അനധികൃത കച്ചവടം നടക്കണം. പാർക്കിങ്ങിൽ ടെൻഡർ ചെയ്തിട്ട് മുഴുവൻ അനധികൃത, അതിനെങ്ങനെ നമ്പർ കൊടുക്കാൻ പറ്റുക?
K S R T C ബിൽഡിങ്ങിനേ ഉള്ളൂ.
ഇല്ലല്ല, മുനിസിപ്പാലിറ്റി കൊടുത്തിട്ടില്ല. അവർ കോടതിയിൽ സ്റ്റേ ചെയ്തിരിക്കുകയാണ്.
ഉണ്ട്, ഇല്ലില്ല, മുനിസിപ്പാലിറ്റി പറയുന്നത് കേൾക്കൂ.
മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. മുനിസിപ്പാലിറ്റി സ്റ്റോപ്പ് മെമ്മോ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
പറയുന്നത് ഞാൻ നിങ്ങളെ സംസാരിക്കാൻ വിളിക്കുമ്പോൾ നിങ്ങൾ മാത്രം സംസാരിച്ചാൽ പോരാ, ഒരു മന്ത്രി എന്ന നിലയിൽ ഞാൻ സംസാരിക്കണം.
ആ ഇല്ല, മന്ത്രി പറയൂ, മന്ത്രി പറയൂ. അതെ അതെ.
അവർക്ക് ടെമ്പററി നമ്പർ ഇട്ട് കൊടുത്ത മുനിസിപ്പാലിറ്റിയാണ്, കോടതിയല്ല. ഈ കെട്ടിടത്തിന് നമ്പർ ഇട്ടാ തരാത്ത മുനിസിപ്പാലിറ്റിയാണ്. നിങ്ങൾ അതിന്റെ മുനിസിപ്പൽ ചെയർമാനോട് ഞാൻ ചോദിച്ചു, ഒരു വയലേഷനും ഇല്ല.
കെട്ടിടത്തിന് വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്, വയലേഷൻ ഉണ്ട്.
ഇവരവിടെ ഇരിക്കുന്നുള്ള കാരണം പറഞ്ഞാണ് തരാത്തതെന്ന് മുനിസിപ്പൽ ചെയർമാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
എട്ട് കോടി ചെലവഴിച്ചിട്ട് സാധാരണക്കാർക്ക് മൂത്രമൊഴിക്കാൻ സംവിധാനമില്ല.
മുനിസിപ്പൽ ചെയർമാനെ കേൾക്കൂ, മുനിസിപ്പൽ ചെയർമാനെ ഞാൻ വിളിക്കുമ്പോൾ എന്നോട് മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു ഇവരെ മാറ്റാതെ നമ്പർ ഇട്ട് തരില്ല എന്ന്. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഇവരെ ഒഴിഞ്ഞു കൊടുക്കാതെ മുനിസിപ്പാലിറ്റി നമ്പർ തരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്.
അത് വയലേഷൻ അല്ലേ? ആ,
കോടതി ഇവരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞാ അമ്മര് കാശ് വാങ്ങിക്കുന്നില്ല. അതിന് മറുപടി ഞാനിപ്പോൾ പ്രസംഗിക്കും പറയും.
ഇവിടെ ഒരു അത്യാഹിതം ഉണ്ടായ ജനങ്ങൾ ഓടിപ്പോണ വഴിയിലാണ് ഈ
പക്ഷേ ഞാൻ ഒരു കാര്യം
ഇവിടെ ഒരു കാര്യം പറയാതിരിക്കാൻ വേണ്ടി പറ്റത്തില്ല കേട്ടോ. കരിങ്കൊടി കാണിച്ചിട്ടും പ്രതിഷേധിച്ചിട്ടും തടഞ്ഞു നിർത്തിയിട്ടും ആ പ്രതിഷേധക്കാരിൽ ഒരാളെ അടുത്ത് വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാനുള്ള മനസ്സ് മന്ത്രി കാണിച്ചു. അത് അഭിനന്ദിച്ചേ പറ്റത്തുള്ളൂ. അതെല്ലാ നേതാക്കന്മാരും കണ്ടുപിടിക്കേണ്ട ഒരു സംഭവമാണ്. അതിപ്പോ ഷോ കാണിക്കാനാണെന്നുണ്ടെങ്കിലും അടുത്ത് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചല്ലോ. പക്ഷേ ഈ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോ കൃത്യമായിട്ടുള്ള കാരണങ്ങളൊന്നും പറയാൻ ഇവർക്കില്ല. ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും ഇവർക്ക് ഉത്തരവുമില്ല. ചുമ്മാ കാണാ ഗുണാന്ന് ഏതാണ്ടൊക്കെ പറയുവാണ്. എന്നിട്ട് ഉത്തരം മുട്ടിയപ്പോ പ്രതിഷേധം പ്രതിഷേധം എന്ന് കിടന്ന് വിളിച്ചങ്ങ് കൂവാണ്. ഇതിന് ശേഷമാണ്, ഈ ചോദ്യം ചോദിച്ചതിന് ശേഷമാണ് ഇവന്മാരിൽ ഒരുത്തന് ഈ വനിതാ പോലീസുകാരിയോട് പരാക്രമം കാണിക്കുന്നത്. പരാക്രമം എന്ന് തന്നെ പറയാം. സ്ത്രീകളോടാണ് അവന്റെയൊക്കെ പരാക്രമം, പോലീസുകാരിയോടാണ് അവന്റെയൊക്കെ പരാക്രമം. കുറെ ആൾക്കാർ ന്യായീകരിക്കും, അറിയാതെ കയറി പിടിച്ചതാണ്, ഒന്നിന്റെ തള്ളിന്റെ ഇടയിൽ അറിയാതെ കയറി പിടിച്ചതാണ്. ഇത് അറിയാതെ കയറി പിടിച്ചതല്ല, വനിതാ പോലീസുകാരിയാണ്, അതൊരു സ്ത്രീയാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അവരുടെ പ്രൈവറ്റ് പാർട്ടിൽ മനഃപൂർവ്വം കയറി പിടിച്ചാണ് അവന്റെ തൻ്റെ ഇടം കാണിക്കാൻ വേണ്ടിയിട്ട്, അവന്റെ ആണത്തം കാണിക്കാൻ വേണ്ടിയിട്ട്. അവനൊക്കെ ഒരു ആണാണല്ലോ, ആ ആണത്തം കാണിക്കാൻ വേണ്ടിയിട്ട് അവൻ മനഃപൂർവ്വം ചെയ്തതാണ്. ക്ലിയർ ആയിട്ട് അതിന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഡീറ്റെയിൽ ആയിട്ട് തുടക്കം മുതലുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. സ്ത്രീകളെ പൂജിക്കുന്ന, സ്ത്രീകളെ ബഹുമാനിക്കുന്ന മുതലുകളാണ്. ഇതൊക്കെയാണ് ഇവന്മാരുടെ പൂജ, ഇതൊക്കെയാണ് ഇവന്മാരുടെ ബഹുമാനം. ഒരു മര്യാദ വേണ്ടടേ. അപ്പൊ ഈ വീഡിയോ ഏതായാലും ഇപ്പം ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഒക്കെ വൈറലാണ്. നാണം കെട്ടു, പ്രതിഷേധിക്കാൻ വന്നവരൊക്കെ നാണം കെട്ടു. ഒരുത്തന്റെ കയ്യിരിപ്പ് കൊണ്ട് ബാക്കി എല്ലാ അവന്മാരും നാണം കെട്ടു. അപ്പോ ഈ വീഡിയോ വന്ന സമയത്ത് അതിന്റെയൊക്കെ അടിയിൽ വന്നൊരു കമന്റ് ഉണ്ട്. ആ കമന്റ് എനിക്ക് നന്നായിട്ട് സ്ട്രൈക്ക് ചെയ്തു. അതിലൊരുത്തൻ ഇട്ടേക്കാണ്, ആ വനിതാ പോലീസുകാരി എന്തിനാണ് ആണുങ്ങളുടെ ഇടയ്ക്ക് കയറാൻ പോയതെന്ന്. എങ്ങനെ ഇരിക്കുന്നു?
ഇവന്റെയൊക്കെ ചിന്താഗതി മനസ്സിലായോ? എന്തിനാണ് അവൾ മനഃപൂർവ്വം ആണുങ്ങളുടെ ഇടയ്ക്ക് കയറാൻ പോയതെന്ന്, അവൾ സുഖിച്ചു നിൽക്കുകയാണെന്ന് ഒരുത്തനിട്ട കമന്റാണ്. ഇവനെയൊക്കെ എന്ത് ചെയ്യണം? അവരുടെ ഡ്യൂട്ടിയാണ് അവർ ചെയ്യുന്നത്. പ്രതിഷേധം പ്രതിഷേധം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മന്ത്രിയെ തടഞ്ഞു നിർത്തി കഴിഞ്ഞാൽ പോലീസുകാരികൾ ഡ്യൂട്ടി ചെയ്യണം, ഡ്യൂട്ടി ചെയ്തേ പറ്റത്തുള്ളൂ. പ്രതിഷേധക്കാരെ നീക്കണം. ആ സമയത്ത് അബദ്ധത്തിന് കൈയൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവന്നിരിക്കും, അതൊക്കെ സത്യമാണ്, അബദ്ധത്തിന് കൊണ്ടുവന്നിരിക്കും. പക്ഷെ ഇത് അബദ്ധത്തിനാണോ? മനഃപൂർവ്വം കയറി പിടിച്ചതല്ലേ? പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ആ വനിതാ പോലീസുകാരിയോട് വിയോജിപ്പുണ്ട്. ആ സെക്കൻഡിൽ അവന്റെ കരണം നോക്കി പൊട്ടിക്കണമായിരുന്നു. ഞാനായിരുന്നുണ്ടെങ്കിൽ ചെയ്തേനെ. അനാവശ്യമായിട്ട് അവരുടെ ശരീരത്തിൽ കയറി പിടിച്ച് അവന്റെ കരണം നോക്കി ഒരെണ്ണം കൊടുക്കണമായിരുന്നു. പക്ഷെ അത് അവർ ചെയ്തില്ല. അത് അവരുടെ ഡ്യൂട്ടിക്കിടയിലാണ്, അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം അവരങ്ങനെ ചെയ്യാത്തത്. കാരണം അവർ ആ സമയത്ത് പ്രകോപനത്തിന് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് കരുതിയിട്ടായിരിക്കും അവർ ചെയ്യാഞ്ഞത്. അതെന്നുണ്ടെങ്കിൽ അവരത്രയ്ക്ക് ശ്രദ്ധിച്ചു കാണത്തില്ല. പക്ഷേ മീഡിയാസ് അത് വീഡിയോ എടുത്തപ്പോൾ കറക്റ്റായിട്ട് മീഡിയാസിന് മനസ്സിലായി അവൻ മനഃപൂർവ്വം ബോധപൂർവ്വം അവരുടെ അടുത്തേക്ക് ചെന്നതാണ്, അവരെ കയറി പിടിച്ചതാണെന്ന്. പക്ഷെ അവർ തിരിഞ്ഞു നിൽക്കുവായതുകൊണ്ട് അവർക്കത് അത്രയ്ക്ക് മനസ്സിലായി കാണത്തില്ല. ഇവന്റെയൊക്കെ എടുത്തൊരു സ്ത്രീയെ വിടാൻ പറ്റുമോ? പെങ്ങളെ പെങ്ങളെ എന്നൊക്കെ വിളിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ തേനും പാലും ഒലിക്കുമല്ലോ. ഇതൊക്കെയാണ് ഇവന്റെയൊക്കെ മര്യാദ. ഒരാൾ ചെയ്തതിൽ എല്ലാവരെയും മൊത്തത്തിൽ കുറ്റപ്പെടുത്താൻ പാടില്ലെന്ന് പറയും. പക്ഷേ തൊണ്ണൂറ് ശതമാനം നമ്മുടെ നാട്ടിലെ പ്രവർത്തകർ, അതിപ്പോ ഏത് പാർട്ടിയിലുള്ളവരായിക്കോട്ടെ, തൊണ്ണൂറ് ശതമാനം പ്രവർത്തകരും ഇതേപോലെയാണ്. നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. സമൂഹത്തിന് നന്മ ചെയ്യുന്ന, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന, മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന, നല്ലതുപോലെ കൊണ്ട് നടക്കുന്ന, പെൺകുട്ടികളെയൊക്കെ നല്ല രീതിയിൽ ബഹുമാനിക്കുന്ന ഒരുപാട് പ്രവർത്തകർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഭൂരിഭാഗവും ഇങ്ങനെയാണ്. ഇവന്മാർ ജോലിയും കൂലിയും ഇല്ലാതെ രാവിലെ കൊടിയും തൂക്കി അങ്ങ് ഇറങ്ങുകയാണ്, നാട് നന്നാക്കാൻ ഇറങ്ങുകയാണ്. പക്ഷെ നാട് വല്ലതും നന്നാവുന്നുണ്ടോ? ഇല്ല. നാടിനും വീടിനും പ്രയോജനമുണ്ടോ? ഇല്ല. ആർക്കും പ്രയോജനമില്ല. നാട്ടാർക്കും പ്രയോജനമില്ല, വീട്ടുകാർക്കും പ്രയോജനമില്ല. എല്ലാവർക്കും ഉപദ്രവം മാത്രമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധം പ്രതിഷേധം എന്തിനു വേണ്ടിയിട്ടാണ് ഇവരൊക്കെ പ്രതിഷേധിക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഞാൻ എന്ത് കാരണത്തിന് വേണ്ടിയിട്ടാണ് പ്രതിഷേധിക്കുന്നത് എന്നെങ്കിലും അറിഞ്ഞിട്ട് വന്ന് പ്രതിഷേധിക്കും. അതെങ്കിലും നിങ്ങൾ ചെയ്യും. ആവശ്യമുള്ള ജെനുവിനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ഇവന്മാർ തലയിടത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇവന്മാരൊക്കെ മാളത്തിൽ കയറി ഒളിക്കും. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലെല്ലാം കയറി തലയിടും, പ്രതിഷേധിക്കും, അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കും, ക്രമസമാധാനം ഇല്ലാതെയാക്കും. ഇതൊക്കെയാണ് ഇവന്മാരെയും കൊണ്ട് ഇപ്പം നമ്മുടെ നാടിനുണ്ടായേക്കുന്ന പ്രയോജനം. ഭാവിയിൽ ഇവനൊക്കെ വളർന്നു വരുന്ന വലിയ നേതാക്കന്മാരാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം. ഇവരെയൊക്കെ നമ്മൾ തന്നെ സഹിക്കേണ്ടി വരും.